അപ്പോൾ ഇത് Cort.com എന്ന് പറഞ്ഞിട്ട് ഒരു ഇ കൊമേഴ്സ് സൈറ്റ് പോലെയാണ്. ഇവർ ഇ കൊമേഴ്സ് അല്ല, ഫർണിച്ചർ റെന്റൽ സർവീസാണ് മെയിനായിട്ട്. അപ്പോൾ അവിടെ home office event sales relocation service furniture rental. ഇവരുടെ വെബ്സൈറ്റ് Cort.com ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിലൊരു ഇവൻറ്റ് നടത്തണം, കുറേ പേർക്ക് അറ്റൻഡ് ചെയ്യാനുള്ള ചെയറോ അങ്ങനെ ഫർണിച്ചറോ ഒക്കെ വേണമെങ്കിൽ റെന്റലിൽ കിട്ടും. അതേപോലെ ഒരു നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ കുറച്ച് നാളത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സെനാരിയോയിൽ ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ US-ലൊക്കെ വരുന്നവർ അല്ലെങ്കിൽ US-ലുള്ളവർ ശ്രദ്ധിക്കുക, Cort.com എന്ന സൈറ്റിൻ്റെ പേര്. നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് അറിഞ്ഞൂടാ ഇതുപോലത്തെ സർവീസ്. ഇതാണ് ഫർണിച്ചർ റെന്റൽ സർവീസ്. ഇവരുടെ സൈറ്റിൽ പോയാൽ ഡീറ്റെയിൽസ് കിട്ടും. അവരുടെ വണ്ടിയാണിത്.